ഉഹദ് യുദ്ധത്തിന്റെ ഒരു ബാക്കി പത്രം ഞാൻ പറഞ്ഞു, എഴുപത് ശുഹദാക്കളുണ്ടായ യുദ്ധമാണ്.
ഉഹദ് യുദ്ധത്തിന്റെ ഒരു ബാക്കി പത്രം ബാക്കി പത്രം ഞാൻ പറഞ്ഞു, എഴുപത് ശുഹദാക്കളുണ്ടായ യുദ്ധമാണ്.
മുസ്ലിം പക്ഷത്ത് നിന്ന് ആത്മീയമായിട്ട് നോക്കുന്ന സമയത്ത് ശുഹദാക്കൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ ഷഹീദാകുന്ന ആൾക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമാണ്.
മുസ്ലിം പക്ഷത്ത് നിന്ന് ആത്മീയമായിട്ട് നോക്കുന്ന സമയത്ത് ശുഹദാക്കൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ ഷഹീദാകുന്ന ആൾക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമാണ്.
അതുകൊണ്ട് എഴുപത് ശുഹദാക്കൾ ഉണ്ടായ ആ ഒരൊറ്റ യുദ്ധത്തിൽ അത്രയും വലിയ തൗഫീഖുകൾ കിട്ടിയ ഒരു യുദ്ധമാണ് അത്.
അതുകൊണ്ട് എഴുപത് ശുഹദാക്കൾ ഉണ്ടായ ആ ഒരൊറ്റ യുദ്ധത്തിൽ അത്രയും വലിയ തൗഫീഖുകൾ കിട്ടിയ ഒരു യുദ്ധമാണ് അത്.
ചരിത്രത്തിൽ ഒരുപാട് പശ്ചാത്തലങ്ങളുണ്ട്.
ചരിത്രത്തിൽ ഒരുപാട് പശ്ചാത്തലങ്ങളുണ്ട്.
ശത്രുക്കൾ ആഗ്രഹിച്ചത് ഒന്നും നടന്നിട്ടില്ല.
ശത്രുക്കൾ ആഗ്രഹിച്ചത് ഒന്നും നടന്നിട്ടില്ല.
അവരുടെ ആ ഒരു ട്രേഡ് റൂട്ട്, ആ ട്രേഡ് റൂട്ട് സേഫ് ആയിരുന്നില്ല.
അവരുടെ ആ ഒരു ട്രേഡ് റൂട്ട് ആ ട്രേഡ് റൂട്ട് സേഫ് ആയിരുന്നില്ല.
അത് തിരിച്ച് റീ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ അവരുടെ അവരുടെ ഒരു ആഗ്രഹം അത് നടന്നിട്ടില്ല.
അത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ അവരുടെ ഒരു ആഗ്രഹം അത് നടന്നിട്ടില്ല.
അങ്ങനെ ഒന്നും അവരാഗ്രഹിച്ചൊന്നും നടന്നിട്ടില്ല.
അങ്ങനെ ഒന്നും അവരാഗ്രഹിച്ചൊന്നും നടന്നിട്ടില്ല.
ആകെ ഇതൊരു പരാജയമാണോ എന്ന ചർച്ച വരുന്നത് ശത്രുക്കളുടെ പക്ഷത്തിൽ ആകെ മുപ്പതിൽ താഴെ ആളുകളാണ് കൊല്ലപ്പെട്ടത്, മുസ്ലിങ്ങൾ എഴുപത് ആളുകളുണ്ട്.
ആകെ ഇതൊരു പരാജയമാണോ എന്ന ചർച്ച വരുന്നത് ശത്രുക്കളുടെ പക്ഷത്ത് ആകെ മുപ്പതിൽ താഴെ ആളുകളാണ് കൊല്ലപ്പെട്ടത്, മുസ്ലിങ്ങൾ എഴുപത് ആളുകളുണ്ട്.
ആ ഒരു ചർച്ചയിൽ മാത്രമാണ്.
ആ ഒരു ചർച്ചയിൽ മാത്രമാണ്.
അത് എണ്ണം നോക്കിയിട്ട് മാത്രമല്ല അത് തീരുമാനിക്കുക എന്നുള്ളതാണ്.
അത് എണ്ണം നോക്കിയിട്ട് മാത്രമല്ല അത് തീരുമാനിക്കുക എന്നുള്ളതാണ്.
ഏതായാലും ശത്രുപക്ഷത്ത് അന്ന് ഏറ്റവും പ്രധാനമായി നേതൃത്വം ഉണ്ടായിരുന്നത്, കാരണം ബദറിൽ ഏറ്റവും ഉത്ബത്ത്, ഷെയ്ബത്ത്, അബൂജഹൽ പ്രധാനപ്പെട്ടവരൊക്കെ കൊല്ലപ്പെട്ടു.
ഏതായാലും ശത്രുപക്ഷത്ത് ഏറ്റവും പ്രധാനമായി നേതൃത്വം ഉണ്ടായിരുന്നത്, കാരണം ബദറിൽ ഏറ്റവും അബൂജഹൽ പ്രധാനപ്പെട്ടവരൊക്കെ കൊല്ലപ്പെട്ടു.
ആ അരിശം തീർക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും അവർ വന്നത്.
ആ അരിശം തീർക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും അവർ വന്നത്.
അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ആളുകളാണ് ഉഹുദിൽ നേതൃത്വം ഉണ്ടായിരുന്നത്.
അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ആളുകളാണ് ഉഹുദിൽ നേതൃത്വം ഉണ്ടായിരുന്നത്.
ഒന്നാമതായിട്ട് അബൂ സുഫിയാൻ.
ഒന്നാമതായിട്ട് അബൂ സുഫിയാൻ.
അന്ന് അബൂജഹലും അബൂ സുഫിയാനായിരുന്നു പ്രധാനപ്പെട്ട നേതാക്കൾ.
അന്ന് അബൂജഹലും അബൂ സുഫിയാനായിരുന്നു പ്രധാനപ്പെട്ട നേതാക്കൾ.
അബൂ സുഫിയാൻ ആ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല ബദറിൽ.
അബൂ സുഫിയാൻ ആ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല ബദറിൽ.
നമുക്കറിയാം, ചരിത്രം അറിയാം. അവർ ആ കച്ചവടക്കാരവനും കൊണ്ട് മറ്റൊരു റൂട്ടിലൂടെ, ഒരു തീരദേശ റൂട്ടിലൂടെ മക്കയിലേക്ക് അവർ സേഫായിട്ട് എത്തുകയായിരുന്നു.
നമുക്കറിയാം, ചരിത്രം അറിയാം. അവര് കാരവനം കൊണ്ട് മറ്റൊരു റൂട്ടിലൂടെ, ഒരു തീരദേശ റൂട്ടിലൂടെ മക്കയിലേക്ക് അവർ സേഫായിട്ട് എത്തുകയായിരുന്നു.
മറ്റൊരു ഒരു സംഘം വന്നിട്ട് അങ്ങനെയാണ് ആ ബദർ യുദ്ധം ഉണ്ടായത്.
മറ്റൊരു സംഘം വന്നിട്ട് അങ്ങനെയാണ് ബദർ യുദ്ധം ഉണ്ടായത്.
ഏതായാലും ആ രക്ഷപ്പെട്ട അബൂ സുഫിയാൻ, അതാണ് ഒന്നാമതായിട്ട് ഏറ്റവും പ്രധാന നേതൃത്വം.
ഏതായാലും ആ രക്ഷപ്പെട്ട അബൂ സുഫിയാൻ, അതാണ് ഒന്നാമതായിട്ട് ഏറ്റവും പ്രധാന നേതൃത്വം.
മറ്റൊരു പ്രധാനപ്പെട്ട നേതൃത്വം ഉഹുദിന്റെ ശത്രുക്കളുടെ ഭാഗത്തുണ്ടായത്
മറ്റൊരു പ്രധാനപ്പെട്ട നേതൃത്വം ഉഹുദിന്റെ ശത്രുക്കളുടെ ഭാഗത്തുണ്ടായത്
ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു.
ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു.
പിന്നീടൊക്കെ പിന്നീട് ഇസ്ലാമിലേക്ക് വന്നു.
പിന്നീട് ഇസ്ലാമിലേക്ക് വന്നു.
മറ്റൊരു നേതൃത്വം എന്ന് പറയുന്നത് ഇക്രിമ ഇബ്നു അബൂജഹൽ.
മറ്റൊരു നേതൃത്വം എന്ന് പറഞ്ഞ ഇക്രിമ ഇബ്നു അബൂജഹൽ.
ഈ മൂന്നാളുകൾ, ഈ മൂന്നാളുകൾക്കും അള്ള കൊടുത്ത സമ്മാനം മൂന്നാളുകളും പിൽക്കാലത്ത് സ്വഹാബാക്കളായി ഇസ്ലാമിലേക്ക് വന്നു എന്നുള്ളതാണ്.
ഈ മൂന്നാളുകൾ മൂന്നാളുകൾ അള്ള കൊടുത്ത സമ്മാനം മൂന്നാളുകളും പിൽക്കാലത്ത് സ്വഹാബാക്കളായി ഇസ്ലാമിലേക്ക് വന്നു എന്നുള്ളത്.
അതേപോലെ വഹ്ഷി എന്നവരാണ് ഞാൻ പറഞ്ഞു യജമാനന്റെ നിർദ്ദേശപ്രകാരം ഹംസ റളിയല്ലാഹു അൻഹു വധിച്ചത്, അവരും ഇസ്ലാമിലേക്ക് വന്നു.
അതേപോലെ വഹ്ഷി എന്നവരാണ് ഞാൻ പറഞ്ഞു യജമാനന്റെ നിർദ്ദേശപ്രകാരം ഹംസ റളിയല്ലാഹു വധിച്ചത്, അവരും ഇസ്ലാമിലേക്ക് വന്നു.
അവർക്ക് പ്രോത്സാഹനം കൊടുത്ത ആളായിരുന്നു ഹിന്ദ്, അവരും ഇസ്ലാമിലേക്ക് വന്നു.
അവർക്ക് പ്രോത്സാഹനം കൊടുത്ത ആളായിരുന്നു ഹിന്ദ്, അവരും ഇസ്ലാമിലേക്ക് വന്നു.
നിർണായകമായ പല സംഭവങ്ങളും നടന്നൊരു യുദ്ധമാണത്.
നിർണായകമായ പല സംഭവങ്ങളും നടന്നൊരു യുദ്ധമാണത്.
ഞാൻ നേരത്തെ പറഞ്ഞു അംറുബ്നുൽ ജമൂഹിന്റെ ചരിത്രം നമുക്ക് വലിയ പാഠമാവേണ്ടതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ അംറുബ്നുൽ ജമൂഹിന്റെ ചരിത്രം നമുക്ക് വലിയ പാഠമാവേണ്ടതാണ്.
സമയമില്ലാത്തതുകൊണ്ട് എപ്പോൾ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല.
സമയമില്ലാത്തതുകൊണ്ട് എപ്പോൾ സംസാരിക്കുന്നില്ല.
നമുക്ക് രണ്ട് മൂന്ന് പാട്ട് പാടി വേഗം നമ്മുടെ ബുർദയിലേക്ക് നമുക്ക് കടക്കണം.
നമുക്ക് രണ്ട് മൂന്ന് പാട്ട് പാടി വേഗം നമ്മുടെ ബുർദയിലേക്ക് നമുക്ക് കടക്കണം.
അപ്പോൾ അംറുൽ ജമൂഹിന്റെ ചരിത്രത്തിൽ അവർ നല്ല പ്രായമുണ്ട്.
അപ്പോൾ അംറുൽ ജമൂഹിന്റെ ചരിത്രത്തിൽ അവര് നല്ല പ്രായമുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വരുന്ന ആ ഒരു മുസ്ലിം റളിയല്ലാഹു അൻഹു വന്ന് ആ സമയത്ത് തന്നെ അംറുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു അവരുടെ മക്കളായ ഞാൻ പറഞ്ഞു മുആദ്, മുഅവ്വിദ്, അബൂജഹലിനെ കയറി വെട്ടിയ രണ്ട് ആ ഒരു പതിനാല് പതിനഞ്ച് പതിനാറ് വയസ്സ് പ്രായം മാത്രമുള്ള കൗമാരക്കാരായ സ്വാമികളാണ് മുആദും മുഅവ്വിദും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ വരുന്ന ആ ഒരു മുസ്ലിം റളിയല്ലാഹു വന്ന് ആ സമയത്ത് തന്നെ അംറുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു അവരുടെ മക്കളായ മുആദ്, മുഅവ്വിദ്, അബൂജഹലിനെ വെട്ടിയ രണ്ട് ആ ഒരു പതിനാല് പതിനഞ്ച് പതിനാറ് വയസ്സ് പ്രായം മാത്രമുള്ള കൗമാരക്കാരായ സ്വഹാബികളാണ് മുആദും മുഅവ്വിദും.
അവരുടെ കൂട്ടത്തിൽ മറ്റൊരു ബ്രദറായിരുന്നു ഖല്ലാദ്.
അവരുടെ കൂട്ടത്തിൽ മറ്റൊരു ബ്രദറായിരുന്നു ഖല്ലാദ്.
അവരുടെ സുഹൃത്തായിരുന്നു മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു.
അവരുടെ സുഹൃത്തായിരുന്നു മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു.
ഇവരൊക്കെ ഏകദേശം പതിനഞ്ച് പതിനാറ് ആ എത്ര വയസ്സ് പ്രായമാണ് ആ സമയത്ത് ആകുള്ളത്.
ഇവരൊക്കെ ഏകദേശം പതിനഞ്ച് പതിനാറ് ആ എത്ര വയസ്സ് പ്രായമാണ് ആ സമയത്ത് ആകുള്ളത്.
അവർ റസൂലുള്ളാഹിനോട് പ്രത്യേക പെർമിഷൻ വാങ്ങിയിട്ട് ഉഹുദിൽ പങ്കെടുത്ത ആൾക്കാരാണ്.
അവര് റസൂലുള്ളാഹിന്റെ പ്രത്യേക പെർമിഷൻ വാങ്ങിയിട്ട് ഉഹുദിൽ പങ്കെടുത്ത ആൾക്കാരാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോ യുദ്ധം നടക്കുമ്പോഴും ആ മദീനയിൽ നിന്ന് കുറച്ചങ്ങോട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, ആ ഒരു മദീന നഗരം വിട്ട് കഴിഞ്ഞാൽ ഒന്ന് നിർത്തും.
തങ്ങൾ ഓരോ യുദ്ധം നടക്കുമ്പോഴും ആ മദീനയിൽ നിന്ന് കുറച്ചങ്ങോട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മദീന നഗരം വിട്ടു കഴിഞ്ഞാൽ ഒന്ന് നിർത്തും.
എന്നിട്ട് ആ ഒരു സംഘത്തെ, അതായത് യുദ്ധത്തിന് പോകുന്ന ടീമിനെ മൊത്തം ഒന്ന് പരിശോധിക്കും.
ആ ഒരു സംഘത്തെ, അതായത് യുദ്ധത്തിന് പോകുന്ന ടീമിനെ മൊത്തം ഒന്ന് പരിശോധിക്കും.
ഇതിൽ കൊണ്ടുപോകാൻ പറ്റാത്ത ആൾക്കാരുണ്ടോ, പ്രായം കൂടിയവരുണ്ടോ, പ്രായം കുറഞ്ഞവരുണ്ടോ എന്ന് പരിശോധിക്കും.
ഇതിൽ കൊണ്ടുപോകാൻ പറ്റാത്ത ആൾക്കാരുണ്ടോ, പ്രായം കൂടിയവരുണ്ടോ, പ്രായം കുറഞ്ഞവരുണ്ടോ എന്ന് പരിശോധിക്കും.
അങ്ങനെ ആ ബദറിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഉഹുദിലൊക്കെ എല്ലാ യുദ്ധത്തിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ ആ ബദറിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഉഹുദിലൊക്കെ എല്ലാ യുദ്ധത്തിലും അങ്ങനെ അങ്ങനെ ഉഹുദിൽ നിന്ന് തിരിച്ചയക്കപ്പെട്ട ആളുകൾപ്പെട്ടവരാണ് അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ചെറിയ പ്രായമുള്ളവർ.
അങ്ങനെ ഉഹുദിൽ നിന്ന് തിരിച്ചയക്കപ്പെട്ട ആളുകൾ പെട്ടവരാണ് അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ചെറിയ പ്രായമുള്ളവർ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഉഹദ് എന്ന് പറഞ്ഞ യുദ്ധത്തിന് പോവാണ്, തടി കേടാവും, കൈ പോകും, കാല് പോകും, ശരീരം വെട്ടേറ്റ് വീഴും.
ആലോചിച്ച് നോക്കണം, ഉഹദ് എന്ന് പറഞ്ഞ യുദ്ധത്തിന് പോവാണ്, തടി കേടാവും, കാല് പോകും, ശരീരം വെട്ടേറ്റ് വീഴും.
ആ സമയത്ത് പതിമൂന്നും പതിനാലും വയസ്സ് പ്രായമുള്ള അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു അത് പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സ് പ്രായം ഉണ്ടാവുള്ളൂ ആകെ ഉഹദിന് പോകുന്ന സമയത്ത്.
ആ സമയത്ത് പതിമൂന്നും പതിനാലും വയസ്സ് പ്രായമുള്ള അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു പന്ത്രണ്ടോ പതിമൂന്ന് വയസ്സ് പ്രായം ഉണ്ടാവുള്ളൂ ആകെ ഉഹദിന് പോകുന്ന സമയത്ത്.
അവർക്ക് മെല്ലെ കയറി കൂടി ചാൻസ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ബിരിയാണി തിന്നാൻ പോയതല്ല മക്കളെ, ഇത് യുദ്ധത്തിന് പോയതാണ്.
അവർക്ക് മെല്ലെ കയറി കൂടി ചാൻസ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ബിരിയാണി തിന്നാൻ പോയതല്ല മക്കളെ, ഇത് യുദ്ധത്തിന് പോയതാണ്.
ബദറിലൊക്കെ ബദറിലൊക്കെ ചില സ്വഹാബത്ത് കരയുന്നുണ്ട്, നബി എന്നെ ഭയങ്കര രസമാണ്.
ബദറിൽ ബദറിലൊക്കെ ചില സ്വഹാബത്ത് കരയുന്നുണ്ട്, നബി എന്നെ ഭയങ്കര രസമാണ്.
റസൂലുള്ളാഹിനോട് പറഞ്ഞു, യുദ്ധത്തിന് യുദ്ധത്തിന് ഇങ്ങനെ പോകുന്ന സമയത്ത് രണ്ട് മൂന്ന് ആൾക്കാർ ലിസ്റ്റ് ഒന്നും ഒഴിവാക്കി, ഒരു അഞ്ച് ഉഹുദ് എന്നൊരു ഒമ്പതോളം ആളുകൾ ഒഴിവാക്കുന്ന ചരിത്രത്തിൽ കാണാൻ കഴിയും.
റസൂലുള്ളാഹിനോട് പറഞ്ഞു, യുദ്ധത്തിന് യുദ്ധത്തിന് ഇങ്ങനെ പോകുന്ന സമയത്ത് രണ്ട് മൂന്ന് ആൾക്കാർ ലിസ്റ്റ് ഒഴിവാക്കി, ഉഹുദിൽ ഒമ്പതോളം ആളുകൾ ഒഴിവാക്കുന്ന ചരിത്രത്തിൽ കാണാൻ കഴിയും ചരിത്രത്തിൽ കാണാൻ കഴിയും.
അങ്ങനെ യുദ്ധത്തിന് പോകുന്ന സമയത്ത് യുദ്ധത്തിന് ലിസ്റ്റ് ഒന്നും ഒഴിവാക്കി.
അങ്ങനെ യുദ്ധത്തിന് പോകുന്ന സമയത്ത് ലിസ്റ്റ് ഒഴിവാക്കി.
ഉഹദിന്റെ യുദ്ധത്തിലൊക്കെ ചരിത്രത്തിലൊക്കെ ഉണ്ട്.
യുദ്ധത്തിലൊക്കെ ചരിത്രത്തിലൊക്കെ ഉണ്ട്.
ഒഴിവാക്കപ്പെട്ടവരിൽ പതിനഞ്ച് പതിനാറ് വയസ്സ് പ്രായമുള്ള ആൾക്കാരുണ്ട്, പതിനാല് പതിനഞ്ച് വയസ്സുള്ള ആളുകളുണ്ട്.
ഒഴിവാക്കപ്പെട്ടവരിൽ പതിനഞ്ച് പതിനാറ് വയസ്സ് പ്രായമുള്ള ആൾക്കാരുണ്ട്, പതിനാല് പതിനഞ്ച് വയസ്സുള്ള ആളുകളുണ്ട്.
അതിലൊരു കുട്ടി റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബി എനിക്ക് നന്നായിട്ട് അമ്പ് ചെയ്യാൻ അറിയാം, അതുകൊണ്ട് എന്നെ എടുക്കണം, നന്നായിട്ട് എനിക്ക് അമ്പ് ചെയ്യാൻ അറിയാം.
അതിലൊരു കുട്ടി റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബി എനിക്ക് നന്നായിട്ട് അമ്പ് ചെയ്യാൻ അറിയാം, അതുകൊണ്ട് എന്നെ എടുക്കണം, നന്നായിട്ട് എനിക്ക് അമ്പ് ചെയ്യാൻ അറിയാം.
എന്നിട്ട് അമ്പ് അമ്പൊക്കെ ചെയ്ത് കാണിച്ചു കൊടുത്ത്, ആ എന്നായിക്കോട്ടെ നിങ്ങൾ വരി ഉള്ളിൽ നിന്നോളി, അങ്ങനെ ടീമിൽ ഉൾപ്പെടുത്തി.
എന്നിട്ട് അമ്പ് അമ്പൊക്കെ ഇത് കാണിച്ചു കൊടുത്ത്, നന്നായിക്കോട്ടെ നിങ്ങൾ വരി ഉള്ളിൽ നിന്നോളി. അങ്ങനെ ടീമിൽ ഉൾപ്പെടുത്തി.
അപ്പൊ അയാ ആ സ്വഹാബിൻ, സഹാബി പറഞ്ഞാൽ പത്ത് പതിനഞ്ച് വയസ്സുള്ള കുട്ടിയാട്ടോ സ്വഹാബി, ആ സ്വഹാബിന്റെ വേറെ സുഹൃത്തു വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ ടീമിൽ എടുത്തില്ലേ, അയാളെ മല്ലയുദ്ധത്തിൽ ഞാൻ തോൽപ്പിക്കും, അതുകൊണ്ട് എന്നെ എടുക്കണം.
അയാ ആ സ്വഹാബി, സ്വഹാബി പറഞ്ഞാൽ പത്ത് പതിനഞ്ച് വയസ്സുള്ള കുട്ടിയാട്ടോ സ്വഹാബി, ആ സ്വഹാബിന്റെ വേറെ സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ ടീമിൽ എടുത്തില്ലേ, അയാളെ മല്ല യുദ്ധത്തിൽ ഞാൻ തോൽപ്പിക്കും, അതുകൊണ്ട് എന്നെ എടുക്കണം.
എന്നിട്ട് അവർ തമ്മിൽ മല്ലയുദ്ധം നടത്തി കാണിച്ചു കൊടുത്തു, ഇപ്പൊ കണ്ടില്ല ഞാൻ ജയിച്ചില്ലേ, അപ്പം നിന്ന മോനും പോന്നോളി.
എന്നിട്ട് അവർ തമ്മിൽ മല്ല യുദ്ധം നടത്തി കാണിച്ചു കൊടുത്തു, ഇപ്പൊ കണ്ടില്ല ഞാൻ ജയിച്ചില്ലേ, അപ്പൊ മോനും പോന്നോളി.
ഇങ്ങനെ കയറിക്കൂടിയതാണ് അവർ യുദ്ധം ചെയ്യാൻ വേണ്ടി.
ഇങ്ങനെ കയറിക്കൂടിയതാണ് അവർ യുദ്ധം ചെയ്യാൻ വേണ്ടി.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
അംറുബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹുവിന്റെ മൂന്ന് മക്കള് അവർ ഇസ്ലാമിലേക്ക് ആദ്യമേ വാപ്പ വരുന്നതിന് മുമ്പേ ഇസ്ലാമിലേക്ക് വന്നവരാണ്.
അംറുബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹുവിന്റെ മൂന്ന് മക്കള് അവർ ഇസ്ലാമിലേക്ക് ആദ്യമേ വാപ്പ വരുന്നതിന് മുമ്പേ ഇസ്ലാമിലേക്ക് വന്നവരാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ മുആദ്, മുആവിദ്, ഖല്ലാദ് എന്നിവർ.
ഞാൻ നേരത്തെ പറഞ്ഞു മുആദ്, മുആവിദ്, ഖല്ലാദ് എന്നിവർ.
അവരുടെ സുഹൃത്തായിരുന്നു മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു.
അവരുടെ സുഹൃത്തായിരുന്നു മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു.
അങ്ങനെ അവർ ഇസ്ലാമിലേക്ക് വന്നിട്ട് അംറുബ്നുൽ ജമൂഹ് ഇസ്ലാമിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് അവർ ആ ഖുറൈശി ഗോത്രത്തിലെ വലിയ വലിയ സ്ഥാനമുള്ള നേതാവൊക്കെ ആയിരുന്നു.
അങ്ങനെ അവർ ഇസ്ലാമിലേക്ക് വന്നിട്ട് അംറുബ്നുൽ ജമൂഹ് ഇസ്ലാമിലേക്ക് വരുന്നതിന്റെ മുമ്പ് അവര് ആ ഖുറൈശി ഗോത്രത്തിലെ വലിയ വലിയ സ്ഥാനമുള്ള നേതാവൊക്കെ അങ്ങനെ അവര് അവരുടെ ഭാര്യയുണ്ട്.
അങ്ങനെ അവർ അവർ ഭാര്യയുടെ ഭാര്യയുണ്ട്, അവരുടെ ഭാര്യയോട് പറയുന്നുണ്ട്, നമ്മുടെ മക്കള് മുസ്അബ് ബിൻ ഉമൈറിൻ്റെ അടുത്ത് പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം.
അവരുടെ ഭാര്യയോട് പറയുന്നുണ്ട്, നമ്മുടെ മക്കള് മുസ്അബ് ബിൻ ഉമൈറിന്റെ അടുത്ത് പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം.
ഉമൈർ റളിയല്ലാഹു അൻഹു മദീനത്തേക്ക് റസൂൽ ആദ്യമേ പറഞ്ഞയച്ച അവിടുത്തെ റസൂലുള്ളാഹിന്റെ ഒരു റസൂലായിട്ട് മദീനത്ത് ആദ്യമേ ഉള്ള ആളാണ്, അവിടെ ദഅവത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്.
ഉമൈർ റളിയല്ലാഹു അൻഹു മദീനത്തേക്ക് റസൂൽ ആദ്യമേ പറഞ്ഞയച്ച അവിടുത്തെ റസൂലുള്ളാഹിന്റെ ഒരു റസൂലായിട്ട് മദീനത്ത് ആദ്യമേ ഉള്ള ആളാണ്, അവിടെ ദഅവത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്.
അപ്പോൾ ഭാര്യ പറഞ്ഞു, ഭാര്യയും ഈ മക്കളും രഹസ്യമായിട്ട് അതിൻ്റെ മുമ്പ് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്.
അപ്പൊ ഭാര്യ പറഞ്ഞു, ഭാര്യയും ഈ മക്കളും രഹസ്യമായിട്ട് അതിന് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്.
ഭാര്യ പറഞ്ഞു, നിങ്ങളിങ്ങനെ പോകണ്ടെന്ന് പറയണ്ട, മൂപ്പർക്ക് എന്താ പറയാനുള്ളതെന്ന് കേട്ട് നോക്കിക്കൂടെന്ന് ചോദിച്ചു.
ഭാര്യ പറഞ്ഞു, നിങ്ങളിങ്ങനെ പോകണ്ടെന്ന് പറയണ്ട, മൂപ്പർക്ക് എന്താ പറയാനുള്ളതെന്ന് കേട്ട് നോക്കിക്കൂടെന്ന് ചോദിച്ചു.
അപ്പോൾ വാപ്പ ചോദിക്കുന്നുണ്ട്, ഏഹ് ഓൻ മുസ്ലിമായോ എന്ന് ചോദിച്ചു.
അപ്പൊ വാപ്പ ചോദിക്കുന്നുണ്ട്, ഏഹ് ഓൻ മുസ്ലിമായോന്ന് ചോദിച്ചു.
നിങ്ങൾ ഓൻ പറയുന്നുള്ളതൊന്ന് കേട്ട് നോക്കി.
നിങ്ങൾ ഓൻ പറയുന്നുള്ളതൊന്ന് കേട്ട് നോക്കി.
അങ്ങനെ മുആദിനെ, മുആദല്ല ഖല്ലാദിനെ വിളിച്ചു.
അങ്ങനെ മുആദിനെ, മുആദല്ല ഖല്ലാദിനെ വിളിച്ചു.
ഹല്ല മോനെ ഖല്ലാദ് എങ്ങോട്ട് വാ, എന്താണ് ആ ആശയം എന്ന് ചോദിച്ചു.
മോനെ ഖല്ലാദ് എങ്ങോട്ട് വാ, എന്താണ് ആ ആശയം എന്ന് ചോദിച്ചു.
അപ്പോൾ ഖല്ലാദ് റളിയല്ലാഹു അൻഹു ആദ്യമായിട്ട് ഫാത്തിഹ വിശദീകരിച്ചു കൊടുത്തു.
ഖല്ലാദ് റളിയല്ലാഹു അൻഹു ആദ്യമായിട്ട് ഫാത്തിഹ വിശദീകരിച്ചു കൊടുത്തു.
ഫാത്തിഹന്റെ അർത്ഥം അങ്ങോട്ട് കേട്ടു.
ഫാത്തിഹന്റെ അർത്ഥം അങ്ങോട്ട് കേട്ടു.
അപ്പം ബാപ്പാക്ക് വല്ലാതെ ഇത് അടിപൊളി സംഭവമാണല്ലോ, വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു.
അപ്പൊ ബാപ്പാക്ക് വല്ലാതെ അടിപൊളി സംഭവമാണല്ലോ, വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു.
അങ്ങനെ കുറേ പറഞ്ഞു കൊടുത്തു.
അങ്ങനെ കുറേ പറഞ്ഞു കൊടുത്തു.
ഉടനെ ഒട്ടും വൈകിയില്ല, വേഗം ഇസ്ലാമായി.
ഉടനെ ഒട്ടും വൈകിയില്ല, വേഗം ഇസ്ലാമായി.
അറുപത് വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുണ്ട് അംറുബ്നുൽ ജമൂഹിനപ്പോ.
അറുപത് വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുണ്ട് അംറുബ്നുൽ ജമൂഹിനപ്പോ.
അങ്ങനെ ഉഹദിന്റെ ആ ഒരു ഘട്ടം നടക്കുകയാണ്.
അങ്ങനെ ഉഹദിന്റെ ആ ഒരു ഘട്ടം നടക്കുകയാണ്.
ഉഹദിന്റെ ആ ഒരു യുദ്ധത്തിനുള്ള ഒരു പ്രിപ്പറേഷൻ എല്ലാം അങ്ങ് നടന്നപ്പോൾ അംറുബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു യുദ്ധത്തിൽ പങ്കെടുക്കാൻ അതിയായ ആഗ്രഹം.
ഉഹദിന്റെ ആ ഒരു യുദ്ധത്തിനുള്ള ഒരു പ്രിപ്പറേഷൻ എല്ലാം അങ്ങ് നടന്നപ്പോൾ അംറുബ്നുൽ ജമൂഹ് റളിയല്ലാഹു അതിയായ ആഗ്രഹം.
പക്ഷെ മക്കൾ തടഞ്ഞു വെച്ചു.
മക്കൾ തടഞ്ഞു വെച്ചു.
ബാപ്പ, അങ്ങക്ക് നല്ല പ്രായമുള്ളതാണ്, മാത്രമല്ല നിങ്ങൾ മുടന്തനാണ്, കാലിന് മുടന്തുള്ള ആളാണ്, ശരിക്കും നടക്കാൻ കഴിയില്ല നിങ്ങൾക്ക്, അതുകൊണ്ട് നിങ്ങൾ യുദ്ധത്തിന് വരണ്ട.
ബാപ്പ പ്രായമുള്ളതാണ്, മാത്രമല്ല നിങ്ങൾ മുടന്തനാണ്, കാലിന് മുടന്തുള്ള ആളാണ്, നടക്കാൻ കഴിയില്ല നിങ്ങൾക്ക്, യുദ്ധത്തിന് വരണ്ട.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായിട്ട് അഫ്വ് ചെയ്ത് കൊടുത്ത ആളുകളുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായിട്ട് അഫ്വ് ചെയ്ത് കൊടുത്ത ആളുകളുണ്ട്.
അതിൽപ്പെട്ട ഒരാളും കൂടെയാണ് ഇവർ, ആര്?
അതിൽപ്പെട്ട ഒരാളും കൂടെയാണ് ഇവർ അംറുൽ ജമൂഹ്
അംറുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു.
പക്ഷെ അവർ നിർബന്ധം റസൂലുള്ളാഹി മക്കൾ ഇങ്ങനെ എതിർത്തപ്പോൾ റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബി എനിക്ക് എങ്ങനെയെങ്കിലും യുദ്ധത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്, ഇത്രയും കാലം ഞാൻ ശിർക്കിലായിട്ട് ജീവിച്ചതാണ്, എനിക്ക് എന്തെങ്കിലും നല്ല കാര്യം ചെയ്യണം.
പക്ഷെ അവർ നിർബന്ധം റസൂലുള്ളാഹി മക്കൾ ഇങ്ങനെ എതിർത്തപ്പോൾ റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബി എനിക്ക് എങ്ങനെയെങ്കിലും പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്, ഇത്രയും കാലം ഞാൻ ശിർക്കിലായിട്ട് ജീവിച്ചതാണ്, എനിക്ക് എന്തെങ്കിലും നല്ല കാര്യം ചെയ്യണം.
അവസാനം റസൂലുള്ള പറഞ്ഞു, മക്കളോട് പറഞ്ഞു, നിങ്ങൾ ബാപ്പാനെ തടയണ്ട, അദ്ദേഹത്തിന്റെ രക്തസാക്ഷ്യം കിട്ടിയേക്കാം.
അവസാനം റസൂലുള്ളാഹി പറഞ്ഞു, മക്കളോട് പറഞ്ഞു, നിങ്ങൾ ബാപ്പാനെ തടയണ്ട, അദ്ദേഹത്തിന് രക്തസാക്ഷ്യം കിട്ടിയേക്കാം.
അങ്ങനെ അവർ മുടന്തങ്കാലുമായിട്ട് വന്ന് അവരുടെ ഒരു സുഹൃത്തുണ്ട്, നല്ല പ്രായമുള്ള അവരുടെ ചങ്ങാതിമാരിൽപ്പെട്ട ഒരാളുണ്ട്, അബ്ദുല്ലാഹിബ്നു അംർ.
അങ്ങനെ അവർ മുടന്തങ്കാലുമായിട്ട് വന്ന് അവരുടെ ഒരു സുഹൃത്തുണ്ട്, നല്ല പ്രായമുള്ള അവരുടെ ചങ്ങാതിമാരിൽപ്പെട്ട ഒരാളുണ്ട്, അബ്ദുല്ലാഹിബ്നു അംർ.
ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് അവസാനം വരുന്നത്.
ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് അവസാനം വരുന്നത്.
എന്നിട്ട് വീട്ടിൽ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് ഭാര്യയോടൊക്കെ പറഞ്ഞ് നീ അങ്ങോട്ട് വരില്ല എന്നൊക്കെ പറഞ്ഞ് ഷഹാദത്തിന് വേണ്ടി ദ്വാരന്ന് അവർ യുദ്ധത്തിലേക്ക് വരികയാണ്.
എന്നിട്ട് വീട്ടിൽ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് ഭാര്യയോടൊക്കെ പറഞ്ഞ് നീ അങ്ങോട്ട് വരില്ല എന്നൊക്കെ പറഞ്ഞ് ഷഹാദത്തിന് വേണ്ടി ദ്വാരന്ന് അവർ യുദ്ധത്തിലേക്ക് വരികയാണ്.
അങ്ങനെ ആ യുദ്ധത്തിൽ റസൂലുള്ളാഹി തങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ വേണ്ട ഒരു ഘട്ടം വന്നപ്പോൾ ഇവർ നേരെ യുദ്ധത്തിലേക്ക് ഇറങ്ങി.
അങ്ങനെ ആ യുദ്ധത്തിൽ റസൂലുള്ളാഹി തങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ വേണ്ട ഘട്ടം വന്നപ്പോൾ ഇവർ നേരെ യുദ്ധത്തിലേക്ക് ഇറങ്ങി.
ഇവരും ഖല്ലാദും റസൂലുള്ളാഹിക്ക് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റപ്പെടുന്ന ഒരു ഘട്ടമുണ്ട് യുദ്ധത്തിൽ.
ഇവരും ഖല്ലാദും റസൂലുള്ളാഹിനെ പ്രൊട്ടക്ട് ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റപ്പെടുന്ന ഒരു ഘട്ടമുണ്ട് യുദ്ധത്തിൽ.
ഒരു ഒരു പ്രത്യേക ഉഹദിന്റെ രണ്ടാം ഘട്ടം, ഉഹദിന്റെ രണ്ടാം ഒന്നാം ഘട്ടം കഴിഞ്ഞ് വിജയിച്ചിരുന്നു ശരിക്കും.
ഒരു പ്രത്യേക ഉഹദിന്റെ രണ്ടാം ഘട്ടം, ഉഹദിന്റെ രണ്ടാം ഒന്നാം ഘട്ടം കഴിഞ്ഞ് വിജയിച്ചിരുന്നു ശരിക്കും.
ആ രണ്ടാം ഘട്ടം ഞാൻ നേരത്തെ പറഞ്ഞു, ആ ജബൽ റുമത്തൽ ജബൽ ഐനിന്റെ അടുത്ത് നിന്ന് അത് ആ സംഭവമാണ്.
ആ രണ്ടാം ഘട്ടം നേരത്തെ പറഞ്ഞു, ജബൽ റൂമത്തൽ ജബൽ ഐനിന്റെ അത് ആ സംഭവമാണ്.
രണ്ടാമത്തെ ഘട്ടം റസൂലുള്ളാഹിക്ക് പ്രൊട്ടക്ഷൻ വേണ്ട ഘട്ടം വരുന്നുണ്ട്.
രണ്ടാമത്തെ ഘട്ടം റസൂലുള്ളാഹിക്ക് പ്രൊട്ടക്ഷൻ വേണ്ട ഘട്ടം വരുന്നുണ്ട്.
ഏതായാലും അവിടെ റസൂലുള്ളാഹിക്ക് വേണ്ടി നന്നായി പ്രൊട്ടക്ട് ചെയ്തിട്ട് യുദ്ധം ചെയ്തു.
ഏതായാലും അവിടെ റസൂലുള്ളാഹിക്ക് നന്നായി പ്രൊട്ടക്ട് ചെയ്തിട്ട് യുദ്ധം ചെയ്തു.
ആര്?
ആര്?
ബഹുമാനപ്പെട്ടവർ അബ്ദുൽ ഞാനിപ്പോൾ പറഞ്ഞ സ്വഹാബി അംറുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഖല്ലാദ്, ഇവരൊക്കെ അങ്ങനെ ആദ്യഘട്ടത്തിൽ തന്നെ ഷഹീദായ പ്രമുഖരായ ഒരു സ്വഹാബിയാണ് അവർ.
ബഹുമാനപ്പെട്ടവർ അബ്ദുൽ പറഞ്ഞ സ്വഹാബി അതുപോലെ തന്നെ ഖല്ലാദ്, ഇവരൊക്കെ അങ്ങനെ ആദ്യഘട്ടത്തിൽ തന്നെ ഷഹീദായ പ്രമുഖരായ ഒരു സ്വഹാബിയാണ് അവർ.
എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ അവസാനം ഉഹദ് യുദ്ധത്തിൽ ഷഹീദായ എഴുപത് എഴുപതോളം ശ്രോതാക്കളുണ്ട്.
റസൂലുള്ളാഹി അവസാനം ഉഹദ് യുദ്ധത്തിൽ ഷഹീദായ എഴുപതോളം ശ്രോതാക്കളുണ്ട്.
ആ ശ്രോതാക്കളൊക്കെ ഒരു ഖബറിൽ രണ്ടാൾ എന്ന രീതിയിലാണ് ഖബറടക്കിയത്.
ആ ശ്രോതാക്കളൊക്കെ ഒരു ഖബറിൽ രണ്ടാൾ എന്ന രീതിയിലാണ് ഖബറടക്കിയത്.
ഖബറടക്കിയ സമയത്ത് അംറുൽ ജമൂഹിനെയും അവരുടെ കൂടെ ഒന്നിച്ച് യുദ്ധത്തിന് വന്ന അവരുടെ ചങ്ങാതിയായിരുന്ന അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു ഒന്നിച്ചൊറ്റ ഖബറിലാണ് അവസാനം ഖബറടക്കിയത്.
ഖബറടക്കിയ സമയത്ത് അംറുൽ ജമൂഹിനെയും അവരുടെ കൂടെ ഒന്നിച്ച് യുദ്ധത്തിന് വന്ന അവരുടെ ചങ്ങാതിയായിരുന്ന അബ്ദുല്ലാഹി അംർ റളിയല്ലാഹു അൻഹു ഒന്നിച്ചൊറ്റ ഖബറിലാണ് അവസാനം ഖബറടക്കിയത്.
പിന്നീട് മകൻ വന്നിട്ട് അത് ഖബർ വേറെ മാറ്റുന്ന ഒരു ചരിത്ര ചരിത്രത്തിൽ കാണാൻ കഴിയുന്നുണ്ട്.
പിന്നീട് മകൻ വന്നിട്ട് ഖബർ വേറെ മാറ്റുന്ന കാണാൻ കഴിയുന്നുണ്ട്.
ഏതായാലും അങ്ങനെ ഒരു സമർപ്പിതത്തിൻ്റെ സമർപ്പണത്തിൻ്റെ ഒരു വല്ലാത്തൊരു യുദ്ധമായിരുന്നു.
ഏതായാലും അങ്ങനെ ഒരു സമർപ്പിതത്തിന്റെ സമർപ്പണത്തിന്റെ ഒരു വല്ലാത്തൊരു യുദ്ധമായിരുന്നു.
ആത്മാർത്ഥമായിട്ട് നേതൃത്വം കൊടുത്ത ആളുകളിൽ ഭൂരിഭാഗം ആളുകളും പിന്നീട് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ഇക്രിമ ഇസ്ലാമിലേക്ക് വന്നു റളിയല്ലാഹു അൻഹു.
ആത്മാർത്ഥമായിട്ട് നേതൃത്വം കൊടുത്ത ആളുകളിൽ ഭൂരിഭാഗം ആളുകൾ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ഇക്രിമ ഇസ്ലാമിലേക്ക് വന്നു റളിയല്ലാഹു അൻഹു.
അതുപോലെ തന്നെ ഖാലിദ് ബിൻ റളിയല്ലാഹു ഇസ്ലാമിൻ്റെ നേതാവായി മാറി ഇസ്ലാമിൽ ഹിന്ദ് റളിയല്ലാഹു അൻഹ, അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു വഹ്ഷി റളിയല്ലാഹു അൻഹു, എല്ലാം പ്രധാന പ്രമുഖരായ ആളുകൾ മുഴുവനും ഇസ്ലാമിലേക്ക് വന്ന ഒരു ചരിത്രമാണ് അതിൻ്റേത്.
അതുപോലെ തന്നെ ഖാലിദ് റളിയല്ലാഹു ഇസ്ലാമിന്റെ നേതാവായി മാറി ഇസ്ലാമിൽ റളിയല്ലാഹു അൻഹു. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു വഹ്ശി റളിയല്ലാഹു അൻഹു, എല്ലാം പ്രമുഖരായ ആളുകൾ മുഴുവനും ഇസ്ലാമിലേക്ക് വന്ന ഒരു ചരിത്രമാണ് അതിൻ്റെ.
ഏതായാലും അത്രയും പ്രധ പ്രധാനപ്പെട്ടതായതുകൊണ്ട് റബ്ബിൻ്റെ ഔദാര്യം, നമ്മളിപ്പോൾ ഒരു മൗലിദ് ഓതുമ്പോഴത്തേക്ക് എന്തോ കാര്യമായി ഓതിയെന്ന് ചിന്ത വരണ്ട, ഒന്നുമല്ല അത്.
ഏതായാലും അത്രയും പ്രധാനപ്പെട്ടതായതുകൊണ്ട് റബ്ബിന്റെ ഔദാര്യം, നമ്മളിപ്പോൾ ഒരു മൗലിദ് ഓതുമ്പോഴത്തേക്ക് എന്തോ കാര്യമായി ഓതിയെന്ന് ചിന്ത വരണ്ട, ഒന്നുമല്ല അത്.
അവർ അത്രയും കയ്യും കാലൊക്കെ വെട്ടും കുത്തും കൊണ്ട് ഓതുന്ന തൊൽഹാറുള്ളാഹ് ഊതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അവർ അത്രയും കയ്യും കാലും വെട്ടും കുത്തും കൊണ്ട് ഓതുന്ന തൊൽഹാറിയുള്ളാഹ് ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഇപ്പോൾ തൊൽഹാറുള്ളാഹിന്റെ ചരിത്രം ഒന്ന് പഠിച്ചു നോക്കുക.
തൊൽഹാറുള്ളാഹിന്റെ ചരിത്രം ഒന്ന് പഠിച്ചു നോക്കുക.
അതേപോലെ തന്നെ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു ചരിത്രം നോക്കുക, അവരുടെയൊക്കെ ഉഹുദിലെ സേവനം.
അതേപോലെ തന്നെ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു ചരിത്രം, അവരുടെയൊക്കെ ഉഹുദിലെ സേവനം.
അതേപോലെ തന്നെ അംറുൽ ആസ് അംറുൽ ആസ് റളിയല്ലാഹു അൻഹു, ഇങ്ങനെ ചില പ്രധാനപ്പെട്ട സ്വഹാബത്ത് ഉഹദിൽ റസൂലിനെ പ്രൊട്ടക്ട് ചെയ്ത് കണ്ട അന്തം വിട്ടു പോകുന്നുള്ളത്.
അതേപോലെ റളിയല്ലാഹു അൻഹു, ഇങ്ങനെ ചില പ്രധാനപ്പെട്ട സ്വഹാബത്ത് ഉഹദിൽ റസൂലിനെ പ്രൊട്ടക്ട് ചെയ്ത് കണ്ട അന്തം വിട്ടു പോകുന്നു.
റസൂൽ ഇതാ റസൂലുള്ളാഹിന് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ട് അവിടെ ശരീരത്തിൽ അമ്പേറ്റ് വാങ്ങുക, നേരെ അപ്പുറത്ത് റസൂലുണ്ട്.
റസൂൽ റസൂലുള്ളാഹിനെ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ട് അവിടെ ശരീരത്തിൽ അമ്പേറ്റ് വാങ്ങാം. നേരെ അപ്പുറത്ത് റസൂലുണ്ട്.
ആ റസൂലുള്ള ആ ഒരു സ്ഥലത്ത് മെല്ലെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നബിയെ ഇങ്ങോട്ട് തലയിട്ട് നോക്കരുത് എന്ന് പറയുമ്പോഴും അമ്പ് ഇങ്ങനെ തറക്കുന്നുണ്ട് ശരീരത്തിൽ.
ആ റസൂലുള്ള ആ ഒരു സ്ഥലത്ത് മെല്ലെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നബിയെ ഇങ്ങോട്ട് തലയിട്ട് നോക്കരുത് എന്ന് പറയുമ്പോഴും അമ്പ് ഇങ്ങനെ തറക്കുന്നുണ്ട് ശരീരത്തിൽ.
ആ ശരീരം ഇങ്ങനെ വെച്ചു കൊടുത്തിട്ട് റസൂലുള്ള ഇങ്ങോട്ട് നോക്കല്ലേ തങ്ങളെ അമ്പ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഖത്താദ റളിയല്ലാഹുവിന്റെ ചരിത്രത്തിൽ റസൂ ഖത്താദ റളിയല്ലാഹു റസൂലുള്ളാഹിന്റെ നേരെ അമ്പ് വരുന്നു, കയ്യിൽ വാളുമില്ല, കാരണം യുദ്ധത്തിന് നിൽക്കല്ല അവര്.
ആ ശരീരം ഇങ്ങനെ വെച്ചു കൊടുത്തിട്ട് റസൂലുള്ള ഇങ്ങോട്ട് നോക്കല്ലേ തങ്ങളെ അമ്പ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഖത്താദ റളിയല്ലാഹു ഖത്താദ റസൂലുള്ളാഹിന്റെ നേരെ അമ്പ് വരുന്നു, കയ്യിൽ വാളുമില്ല, കാരണം യുദ്ധത്തിന് നിൽക്കല്ല അവര്.
പെട്ടെന്നൊരു മിന്നൽ അറ്റാക്കായിരുന്നു, ലൈറ്റ് അറ്റാക്കായിരുന്നു അത്.
മിന്നൽ അറ്റാക്ക് ആയിരുന്നു, ലൈറ്റ് അറ്റാക്ക് ആയിരുന്നു അത്.
ആ അറ്റാക്ക് വന്ന സമയത്ത് കയ്യിൽ ആയുധമില്ല, പല സാധനത്തിലും കയ്യിൽ ഒന്നുമില്ല.
ആ അറ്റാക്ക് വന്ന കയ്യിൽ ആയുധമില്ല, പല സാധനത്തിലും ഒന്നുമില്ല.
ആ ഘട്ടത്തിൽ ഇവർ നേരെ തല വെച്ച് കൊടുത്തു ഖത്താദ റളിയല്ലാഹു ചരിത്രം.
ആ ഘട്ടത്തിൽ ഇവർ നേരെ തല വെച്ച് കൊടുത്തു ഖത്താദ റളിയല്ലാഹു ചരിത്രം.
കണ്ണും കൂടെ അറ്റിട്ടൊരു ഒരു ഒരു ഞരമ്പിലും ഇങ്ങോട്ട് കണ്ണ് തൂങ്ങിയെന്നാ റസൂൽ നേരെ വെച്ച് കൊടുത്ത്.
കണ്ണും കൂടെ അറ്റിട്ടൊരു ഒരു ഒരു ഞരമ്പിൽ ഇങ്ങോട്ട് കണ്ണ് തൂങ്ങിയെന്നാ റസൂൽ നേരെ വെച്ചു കൊടുത്തു.
ഖത്താദ റളിയല്ലാഹു പിന്നീട് പറയുന്നുണ്ട്, എൻ്റെ മറ്റേ കണ്ണിന് എന്ത് സംഭവിച്ചാൽ ഈ കണ്ണിന് ഒന്നും സംഭവിക്കാറില്ല, റസൂലുള്ളാഹിന്റെ ഷറഫാക്കപ്പെട്ട ഉമിനീര് പുരട്ടി തന്ന അങ്ങനെ ഒരു സമർപ്പണം.
പിന്നീട് പറയുന്നുണ്ട്, എന്റെ മറ്റേ കണ്ണിന് എന്ത് സംഭവിച്ചാൽ ഈ കണ്ണിന് ഒന്നും സംഭവിക്കാറില്ല, റസൂലുള്ളാഹിന്റെ ശറഫാക്കപ്പെട്ട ഉമിനീര് പുരട്ടി തന്ന അങ്ങനെ ഒരു സമർപ്പണം.
സിദ്ദീഖ് റളിയല്ലാഹു പിന്നീട് പറയുന്നുണ്ട്, ഉഹദ് അത് ത്വൽഹത്തിനുള്ളതാണ്.
പിന്നീട് പറയുന്നുണ്ട്, ഉഹദ് ത്വൽഹത്തിനുള്ളതാണ്.
അപ്പോൾ ത്വൽഹത്ത് വളരെ അവരതിൽ പിന്നീട് റസൂലുള്ള ഉഹുദിൽ ഷഹീദാവുന്നില്ല.
വളരെ അവരതിൽ പിന്നീട് ഷഹീദാവുന്നില്ല.
പക്ഷേ വെട്ടും കുത്തും കൊണ്ട് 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 ശരീരം ഒരു വല്ലാത്തൊരവസ്ഥയിലെത്തുന്നുണ്ട്.
പക്ഷേ വെട്ടും കൊണ്ട് കൊണ്ട് ശരീരം ഒരു വല്ലാത്തൊരവസ്ഥയിലെത്തുന്നുണ്ട്.
എന്നിട്ട് അവസാനം പിന്നീട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, ജീവിക്കുന്ന ഒരു ഷഹീദിനെ കാണണമെങ്കിൽ ത്വൽഹത്തിനെ നോക്കുക എന്ന് പറയുന്നുണ്ട്.
എന്നിട്ട് അവസാനം പിന്നീട് റസൂലുള്ളാഹി പറയുന്നുണ്ട്, ജീവിക്കുന്ന ഒരു ഷഹീദിനെ കാണണമെങ്കിൽ ത്വൽഹത്തിനെ നോക്കുക എന്ന് പറയുന്നത്.
റസൂലുള്ളാഹിനെ പ്രൊട്ടക്ട് ചെയ്താണത്.
റസൂലുള്ളാഹിനെ പ്രൊട്ടക്ട് ചെയ്താണ്.
കയ്യിന് വെട്ടിട്ട് റസൂലുള്ളാഹിനെ റസൂലുള്ളാഹിനെ എടുത്ത് കൊണ്ടുപോയിട്ട് നമ്മളൊരു ഗുഹ കാണുന്നില്ല, മദീനത്ത് ഒരു ഗുഹ ഉണ്ട്, ഇപ്പോൾ ഇപ്പം ആ ഗുഹയിൽ കയറാൻ കഴിയും.
കയ്യിന് വെട്ടിട്ട് റസൂലുള്ളാഹിനെ റസൂലുള്ളാഹിനെ എടുത്ത് കൊണ്ടുപോയിട്ട് നമ്മളൊരു ഗുഹ കാണുന്നില്ല, മദീനത്ത് ഒരു ഗുഹ ഉണ്ട്, ഇപ്പൊ ഇപ്പൊ ഗുഹയിൽ കയറാൻ കഴിയും.
അത് ഉഹുദിൻ്റെ വേറെ ബാക്കി പത്രമാണ് ശരിക്കും.
ഇതിന്റെ വേറെ ബാക്കി പത്രം വിശ്വാസങ്ങൾ ആ ഗുഹയിൽ അവിടെ പോയി ഇരുന്നൊരു സ്ഥലമുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഗുഹയിൽ അവിടെ പോയി ഇരുന്നൊരു സ്ഥലമുണ്ട്. ആ ഇരുന്ന സ്ഥലം പാറ ചേർന്ന പോലെ ആയി മാറിയതുണ്ട്.
ആ ഇരുന്ന സ്ഥലം പാറ ചേർന്ന പോലെ ആയി മാറിയതുണ്ട്.
അതിനുള്ളിൽ ശക്തമായ കസ്തൂരിയാണ്.
അതിനുള്ളിൽ ശക്തമായ കസ്തൂരിയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മുൻപല്ല് പൊട്ടിയിട്ട് അവിടെ പോയി ഇരുന്നൊരു സ്ഥലം നിന്ന് കൈ ഇങ്ങനെ കുത്തിയിട്ട് നിന്നൊരു സ്ഥലമുണ്ട്.
വിശ്വാസങ്ങൾ ഈ മുൻപല്ല് പൊട്ടിയിട്ട് അവിടെ പോയി ഇരുന്നൊരു സ്ഥലമുണ്ട്, കൈ ഇങ്ങനെ കുത്തിയിട്ട് നിന്നൊരു സ്ഥലമുണ്ട്.
ഇപ്പോഴും അവിടെ കസ്തൂരിയുണ്ട്.
ഇപ്പോഴും അവിടെ കസ്തൂരിയുണ്ട്.
കഴിഞ്ഞ തവണ ഞങ്ങൾ പോയപ്പോഴും ആ കസ്തൂരി നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ തവണ ഞങ്ങൾ പോയപ്പോഴും ആ കസ്തൂരി നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട്.
നേരെ അപ്പുറത്ത് തല വെച്ചൊരു സ്ഥലമുണ്ട്, പാറ.
നേരെ അപ്പുറത്ത് തല വെച്ചൊരു സ്ഥലമുണ്ട്, പാറ.
ആ പാറയിൽ റസൂലുള്ളാഹിന്റെ തലയുടെ ഷേപ്പിൽ പാറ കുഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ പാറയിൽ റസൂലുള്ളാഹിന്റെ തലയുടെ ഷേപ്പിൽ പാറ കുഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അവിടെയും കസ്തൂരിയുണ്ട്.
അവിടെയും കസ്തൂരിയുണ്ട്.
അതിൻ്റെ നേരെ പുറത്ത് ആ ഫസഹിൻ്റെ ആയത്ത്, ഫസഹിൻ്റെ ആയത്ത് എങ്ങനെയാണ്?
അതിന് നേരെ പുറത്ത് ആ ഫസഹിന്റെ ആയത്ത്, ഫസഹിന്റെ ആയത്ത് എങ്ങനെയാണ്?
ഫഫ്സഹു ഫിൽ മജാലിസി ഇദാ ഖീല ലഹും
ഫസ്സഹു ഫിൽ മജാലിസി ഇദാ ഖീല ലഹു
ഇദാ ഖീല ലഹും അഫ്സഹു ഫിൽ മജാലിസി ഫഫ്സഹു യഫ്സഹില്ലാഹു ലക്കും.
ഇദാ ഖീല ലഹു
ആ ആയത്തിറങ്ങിയ സ്ഥലം അവിടെ ചെറിയ മസ്ജിദുൽ ഫസഹ് എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട് അവിടെ.
ആ ആയത്തിറങ്ങിയ സ്ഥലം ചെറിയ മസ്ജിദുൽ ഫസഹ് എന്നൊരു പള്ളിയുണ്ട് അവിടെ.
ഭയങ്കര ചരിത്രമാണ് അവിടെ. ആ റസൂലുള്ളാഹി മുൻപല്ല് പൊട്ടിയതും പിന്നെ ആ പിന്നെ അവിടെ പോയിട്ട് അലി അള്ളാഹുവിന് വെള്ളം എടുത്ത് കൊണ്ടുവന്നതും ഫാത്തിമ അള്ളാഹുവിന് ഓടി വന്നതും അങ്ങനെ ഫാത്തിമ അവർ വെള്ളം അങ്ങനെ ഒഴിച്ചിട്ടൊന്നും രക്തം നിൽക്കാതിരിക്കുന്നതും, റസൂലിൻ്റെ രക്തം നിൽക്കുന്നില്ല വെള്ളം ഒഴിച്ചിട്ട്.
ഭയങ്കര ചരിത്രമാണ് അവിടെ. ആ റസൂലുള്ളാഹി മുൻപല്ല് പൊട്ടിയതും പിന്നെ അവിടെ പോയിട്ട് അള്ളാഹുവിന് വെള്ളം എടുത്ത് കൊണ്ടുവന്നതും ഫാത്തിമ റളിയല്ലാഹു ഓടി വന്നതും ഫാത്തിമ അവർ വെള്ളം അങ്ങനെ ഒഴിച്ചിട്ടൊന്നും രക്തം നിൽക്കാതിരിക്കുന്നതും, റസൂലിന്റെ രക്തം നിൽക്കുന്നില്ല വെള്ളം ഒഴിച്ചിട്ട്.
മിഹ്റാസ് എന്ന തടാകമുണ്ട് ഉഹുദിൽ, അതുകൊണ്ട് വെള്ളം നിൽക്കുന്നില്ല.
മിഹ്റാസ് എന്ന തടാകമുണ്ട് ഉഹുദിൽ, അതുകൊണ്ട് വെള്ളം നിൽക്കുന്നില്ല.
അവസാനം വേറെ വെള്ളം കൊണ്ടുവന്നു.
അവസാനം വേറെ വെള്ളം കൊണ്ടുവന്നു.
വെള്ളം ഒഴിക്കുന്നതിന് റസൂലുള്ളാഹിന്റെ രക്തം ഇങ്ങനെ കൂടിക്കൂടി വരിക.
വെള്ളം ഒഴിക്കുന്നതിന് റസൂലുള്ളാഹിന്റെ രക്തം കൂടി കൂടി വരിക.
അവസാനം ഫാത്തിമ റളിയല്ലാഹു അൻഹ മകളെ, പൊന്നാര മകളാണ്, കരഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന പഴയൊരു പായുണ്ട്.
അവസാനം ഫാത്തിമ റളിയല്ലാഹു അൻഹ മകളെ പൊന്നാര മകളാണ്, കരഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന പഴയൊരു പായുണ്ട്.
ആ പായ ഇങ്ങനെ കത്തിച്ചിട്ട് അതിൻ്റെ വെണ്ണീരെടുത്തിട്ട് അത് മുഖത്ത് വെക്കുമ്പോഴാണ് അവസാനം ആ ഒരു രക്തം നിൽക്കുന്നത്.
ആ പായ ഇങ്ങനെ കത്തിച്ചിട്ട് അതിന്റെ വെണ്ണീരെടുത്തിട്ട് നോക്കുമ്പോഴേ അവസാനം ആ ഒരു രക്തം നിൽക്കുന്നത്.
അത്രയും പവിത്രമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിനേക്കാളും ഏതോ ഒരു സ്വഹാബി പിന്നീട് റസൂലുള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, ബദറിനെ ത്വായിഫിനേക്കാൾ റസൂലുള്ളാഹിനോട് ചോദിക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബദറല്ലേ ഏറ്റവും പ്രധാനം?
പവിത്രമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിനേക്കാളും പിന്നീട് റസൂലുള്ളാഹി ചോദിക്കുന്നുണ്ട്, ബദറിനെ തായിഫിനേക്കാൾ റസൂലുള്ളാഹിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബദറല്ലേ ഏറ്റവും പ്രധാനം?
അല്ല, പ്രധാനപ്പെട്ട മറ്റു രണ്ട് കാര്യങ്ങൾ, അതായത് ഒന്ന് ഉഹദാണ്, മറ്റൊന്ന് ത്വായിഫാണ്.
അല്ല, പ്രധാനപ്പെട്ട മറ്റു രണ്ട് കാര്യങ്ങൾ, അതായത് ഒന്ന് ഉഹദാണ്, മറ്റൊന്ന് ത്വായിഫാണ്.
ത്വായിഫിൽ അത്രയും പ്രത്യേകമായ ആക്രമണങ്ങൾ പലതും സംഭവിച്ചിട്ടുണ്ട് ത്വായിഫിൽ.
ത്വായിഫിൽ അത്രയും പ്രത്യേകമായ ആക്രമണങ്ങൾ പലതും സംഭവിച്ചിട്ടുണ്ട് ത്വായിഫിൽ.
ത്വായിഫും ഉഹദുമാണ് പരമപ്രധാനമായ റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്ന റിപ്പോർട്ടിൽ കാണാൻ കഴിയും.
ത്വായിഫും ഉഹദുമാണ് പരമപ്രധാനമായ റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്ന റിപ്പോർട്ടിൽ കാണാൻ കഴിയും.
ബദർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഒന്നാമത്തെ യുദ്ധം എന്ന രീതിയിൽ.
ബദർ വളരെ ഇമ്പോർട്ടന്റ് ആണ്, കാരണം ഒന്നാമത്തെ യുദ്ധം.